ഫ്രണ്ട്സ്, ഞാൻ എൻ്റെ വീടിൻ്റെ മുറ്റത്ത് അങ്ങനെ നിൽക്കുമ്പോൾ രണ്ടണ്ണാന്മാർ ഭയങ്കര ഓട്ടമത്സരമായിരുന്നു. കുറേയൊക്കെ ഓടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി മറിഞ്ഞതിന് ശേഷം പെട്ടെന്ന് കണ്ട് ഞാൻ നിൽക്കുന്നിടത്ത് ഒരു കവുങ്ങിൻ്റെ ചോട്ടിലായിട്ട് ആദ്യം കഴുങ്ങിലൊരു കമ്പ് ചാരി വെച്ചിരുന്നു. അതിൻ്റെ ചോട്ടിലായിട്ട് രണ്ടും കൂടി കയറി ഒളിച്ചു. ഞാനും വിചാരിച്ചു ഒളിച്ച് കളിക്കുകയെന്ന്. ഞാൻ മെല്ലെ പോയി നോക്കിയപ്പോൾ ഇവന്മാരെ പണി കണ്ടോ ഗൈസ്.
എന്തായിരുന്നടാ പണി? എടാ എന്തായിരുന്നടാ പണി അവിടെ? സത്യം പറയടാ, എന്തായിരുന്നടാ പണി? ഒരാൾ അപ്പുറത്തേക്ക് പോയി, ഒരാൾ ഇതിമലുതാ, ഒരാൾ താഴത്താ പോയിക്കണു. പറയടാ, സത്യം പറയടാ, എന്തായിരുന്നടാ പണി അവിടെ? ഡാ എന്തായിരുന്നടാ പണി അവിടെ? സത്യം പറഞ്ഞോ, എന്താ പരിപാടിന്ന്? എന്താണത് ഈ പണി? അവൻ പോയി. അവൻ എപ്പോഴാണ് എന്നെ ശ്രദ്ധിക്കുന്നത്? ആടാ ഞാൻ കണ്ടു കേട്ടാ. എടാ പോവാലാ പോവാലാ, ഞാനെ കണ്ടു കേട്ടാ. ഈ അവിടെ ഒളിച്ചിരിക്കണ്ട.